ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാരിൻ്റെ എല്ലാ മുടന്തലുകളും മോദി സർക്കാരുണ്ട് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ സിറ്റിസൺ ഷിപ്പിൻ്റെ വിഷയം, പിന്നെ ബ്ലിറ്റ്സ് മാഗസിൻ പറഞ്ഞ വിഷയം, ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ മോദി സർക്കാർ അറയ്ക്കുന്നുണ്ടോ, അതോ എന്തെങ്കിലും തരത്തിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാനാണോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം?
അത് ന്യായമായിട്ട് അങ്ങനെ സംശയിക്കേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെ മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ് വരുന്നത്. അത് നമ്മുടെ രാജ്യത്ത് നിന്നല്ല, പുറത്തുള്ള രാജ്യത്ത് നിന്ന്, ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു സൂചിപ്പിച്ച പോലെ ബ്ലിറ്റ്സ്, വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന് പറയുന്ന മാഗസിനാണ്, അതിൻ്റെ പിന്നെ ഓതറാണ് ഈ വിഷയങ്ങളൊക്കെ വെളിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലൊന്ന്, ഇദ്ദേഹത്തിന് കൊളംബിയൻ യുവതിയുമായി ബന്ധമുണ്ടെന്നോ അതിൽ രണ്ട് മക്കളുണ്ടെന്നുള്ള വാർത്ത നേരത്തെ വന്നു കഴിഞ്ഞു.
അതൊക്കെ വന്നു കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമി ഇദ്ദേഹത്തിന്റെ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇദ്ദേഹത്തിന് UK-യിലെ പൗരത്വം ഉണ്ട് എന്നും അത് മറച്ചു പിടിച്ച് പിന്നെ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നും ഇത് നരേന്ദ്രമോദിക്ക് അറിയാമെന്നും പക്ഷെ നരേന്ദ്രമോദിയിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടാണ് അദ്ദേഹം കോടതിയിൽ കേസ് വിട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാമി കൊടുത്തു,
സ്വാമിയോട് കൊടുത്തിട്ടു. അപ്പൊ ഇതേ സംശയം പലർക്കും ഉണ്ടെന്നുള്ള
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ ഒരു പൗരത്വം അനുസരിച്ചിട്ട് നമുക്ക് ഡുവൽ സിറ്റിസൺഷിപ്പ് നമ്മുടെ രാജ്യം അംഗീകരിക്കുന്നില്ല. മറ്റു രാജ്യത്തിന്റെ പൗരത്വം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നഷ്ടപ്പെടും.
നഷ്ടപ്പെടുകയും ചെയ്യും.
അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നൊരു ചോദ്യം സാധാരണ കടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ന്യായമായ ഒരു ചോദ്യം തന്നെയാണ്, തർക്കമില്ല. ഇപ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് ഒരു കോംപ്രമൈസിലേക്ക് നീങ്ങുന്നുണ്ടോ എന്നൊരു സംശയവും ജനങ്ങൾക്ക് തോന്നും. കാരണം സാർ സൂചിപ്പിച്ചതുപോലെ ഭൂരിപക്ഷം ഇല്ല, പിന്നെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
അല്ല, ബജറ്റ് സമയത്ത് തന്നെ എല്ലാം വാരിക്കോരി ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം കൊടുത്തു എന്നൊക്കെയുള്ള പരാതി അന്നേ ഉണ്ട്.
അന്നേ ഉണ്ട്. അപ്പോൾ ഈ വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഡീലുകൾ ഇവർ തമ്മിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും സ്വാഭാവികമായിട്ട് ഇപ്പം ആളുകൾക്ക് സംശയം വന്നു തുടങ്ങി. കാരണം ഇത്രയും ഗുരുതരമായ സംഭവം വന്നിട്ടും ഒരു പൗരത്വം ഇല്ലാത്ത ഒരാൾ ഇവിടുത്തെ പ്രതിഷേധ അടക്കമായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സംശയത്തിന് അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അല്ല, അദ്ദേഹത്തെ പിന്നെ ബുദ്ധിമുട്ടിക്കണമെന്നല്ല നമ്മൾ ഈ ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള മോശപ്പെട്ട പരാമർശങ്ങൾ അത് ഇന്ത്യക്കും കൂടി മാനക്കേടാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് അത് മറച്ചു പിടിക്കുക എന്നുള്ള ഒറ്റ വിഷയം മാത്രമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് യാതൊരു വിഷയമില്ല. അതിന്മേലൊരു നടപടി.
അല്ല, എന്തിനാണ് ഈ rahul gandhi ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു ചോദ്യവും കൂടിയുണ്ട്. ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വം മതിയെങ്കിൽ അദ്ദേഹം അവിടെ പോയി താമസിച്ചാൽ പോരെ? എന്തിനാണ് ഈ കോൺഗ്രസിൽ വിശ്വസിക്കുന്ന പാർട്ടി പ്രവർത്തകരെയും കോൺഗ്രസിന് വേണ്ടി വർഷങ്ങളായി വോട്ട് ചെയ്യുന്ന ആളുകളെയും ഇവിടെയുള്ള പൊതുജനങ്ങളെയും ഇങ്ങനെ ഈ വിഡ്ഢികളാക്കുന്ന എന്തിനാണ്? ഇല്ലെങ്കിൽ അയാൾ തുറന്നു പറയണം, എനിക്കിങ്ങനെയാണ്, എനിക്കിങ്ങനെ ഒരു പൗരത്വം കൂടി സംഭവം ഉണ്ട്, അത് ഇന്ന വിഷയത്തിൽ വന്നതാണ്, പിന്നെ ഞാൻ സർക്കാരിന് ഇതിനായിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ മറ്റേ പൗരത്വം വേണ്ടാന്ന് വയ്ക്കാം, ഞാൻ ഇവിടെ തുടരാം, ഇല്ലെങ്കിൽ ഞാൻ ഇന്ത്യ പൗരത്വം വേണ്ടാന്ന് വയ്ക്കാം, ഇതൊന്നും അദ്ദേഹവും പറയുന്നില്ല. ഇത്രയും വിഷയങ്ങൾ കോടതിയിൽ വരാവുന്ന പബ്ലിക് ഡോക്യുമെന്റ് ആയ സ്ഥിതിക്ക് എന്തുകൊണ്ട് rahul gandhi വെളി വരുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ രണ്ടാളുകളും വാ തുറക്കുന്നില്ല ഈ വിഷയത്തിൽ. rahul gandhi മിണ്ടുന്നില്ല, narendra modi മിണ്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ ഡീലുകൾ ഉണ്ട് ഈ കേസിൽ, ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന കേസിൽ ഉണ്ട് എന്നുള്ളതാണ് പിന്നെ സ്വാഭാവികമായിട്ടും സംശയം.
സംശയം.
പിന്നെ മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരിനെ സംരക്ഷിക്കുന്ന ഒരു പിന്നെ ഡീൽ ചിലപ്പോൾ rahul gandhi ഏറ്റെടുത്തിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഈ കാണിക്കുന്ന പുകിലുകളൊക്കെ ഇവർ നാടകമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. കാര്യം മോദിക്കെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ, പിന്നെ ഓരോരോ വിഷയങ്ങൾ എടുത്തിട്ട് വലിയ രീതിയിൽ സംസാരിക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നാടകത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു മറുവശം.
അല്ല, ഇതിനകത്ത് മോദിക്ക് ഈക്വലി കോമ്പീറ്റൻ്റ് ആയ ഒരു പിന്നെ പ്രതിപക്ഷ നേതാവാണ് ഉണ്ടായിരുന്നതെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും സ്മൂത്തായിട്ട് പോകില്ലായിരുന്നു.
അതെ അതെ.
ഒരു കാര്യം ഉറപ്പാണ്, അപ്പോൾ അദ്ദേഹത്തോടൊപ്പം കടപിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു പ്രതിഭ രാഹുലിനില്ലാതായിപ്പോയി എന്തൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എളുപ്പ വഴിയായി രാഹുൽ ഇവിടെ ഇരിക്കട്ടെ കുറച്ചു നേരം, പലപ്പോഴും അദ്ദേഹത്തിന്റെ പുറത്ത് കയറി അങ്ങ് മേയാം. ഇങ്ങനൊരു ചിന്ത ഉണ്ടായിക്കൂടായിരുന്നില്ല. ഇപ്പൊ രാഹുലിനെ സുരക്ഷിതമായി ആ സ്ഥാനത്ത് തന്നെ ഇരുത്തിക്കൊണ്ടുള്ള സ്ട്രാറ്റജിയാണോ അത്, മോദിയുടെ സ്ട്രാറ്റജിയാണോ, പിന്നെ BJPയുടെ സ്ട്രാറ്റജിയാണോ, നമുക്കറിയില്ല അത്. പക്ഷേ മോദി എന്ന് പറയുന്ന വ്യക്തി കൂടുതൽ പിന്നെ ഈ ദുർബലനായിക്കൊണ്ടിരിക്കുന്നോ എന്നൊരു സംശയം.
അല്ല അല്ല, രണ്ടായാലും നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളോടും സാധാരണക്കാരോടും കാണിക്കുന്ന ഒരു ചതിയായിരിക്കും. കാരണം എല്ലാ കാലത്തും നരേന്ദ്ര 2014-ലും അതിനു മുമ്പും അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് ഫാമിലിയാണ്.
ഫാമിലിയാണ്.
അതായത് rahul gandhiയുടെ family, Sonia family target ചെയ്യുകയാണ് നിരന്തരമായി.
yes,
ഇവിടെ ഈ പിന്നെ എന്താണ് കുടുംബാധിപത്യം രാജ്യത്ത് നശിപ്പിച്ചത്, രാജ്യത്തിന്റെ വികസനത്തെ ഇല്ലാതാക്കിയത് കുടുംബാധിപത്യമാണെന്ന് ഇദ്ദേഹം ഇപ്പൊ ഏറ്റവും അവസാനത്തെ സ്വാതന്ത്ര്യ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ആവർത്തിച്ച് പറയുന്നു,
പിന്നെ അപ്പനും മരുമകനുമായിട്ടുള്ള ബന്ധങ്ങളും മറ്റു മറിച്ചും അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ നിരന്തരമായി ഇദ്ദേഹം ഈ കുടുംബത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നെ പരിഹസിക്കുകയും അതോടൊപ്പം തന്നെ ഇതിലൊരു നടപടി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ കുറെ ആളുകളെങ്കിലും, നിഷ്കളങ്കരായ കുറെ ആളുകളെങ്കിലും ഈ മോദിയെ വിശ്വസിച്ച് ഈ rahul gandhiയെ ഫാമിലി വെറുത്തു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. വലിയ തോതിൽ അവർക്കൊരു വെറുപ്പുണ്ടായിട്ടുണ്ട്. അതാണ് അവരുടെ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് നിങ്ങളൊരു ഫാമിലിയെ ടാർഗറ്റ് ചെയ്ത് ഇവർ അത്തരക്കാരാണ്, ഇത്തരക്കാരാണ്, അഴിമതിക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ പാടി നടക്കുകയാണ്.
വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പോ ധാരാളം ആളുകൾ പിന്നെ എന്താണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നു. അതുകൂടാതെ ഇദ്ദേഹം നടത്തുന്ന ഈ യാത്രകൾ, അവിടെ നടത്തുന്ന പൊതുപ്രസംഗങ്ങൾ, ഇവിടെ എല്ലാ പ്രസംഗത്തിലും അദ്ദേഹം ഈ കുടുംബത്തെ ഒരിക്കലും പറയാതെ പോകില്ല എന്നുള്ളതാണ് വാസ്തവം. സാർ വേണമെങ്കിൽ ഏത് പ്രസംഗം എടുത്ത് പരിശോധിച്ചു, അതിലെല്ലാം പബ്ലിക്കായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിടത്തെല്ലാം ഒരു തവണയെങ്കിലും ഈ കുടുംബത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിരന്തരമായി കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ തോന്നും, ശരിയാണ്, ഈ കുടുംബം കുഴപ്പമാണ്, ഇവരാണ് നമ്മുടെ രാജ്യം നശിപ്പിച്ചത്, ഇവരെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്ന് തോന്നി.
പ്രശ്നമാണ്.
അങ്ങനെ കോൺഗ്രസിന്റെ ഒരുപാട് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർന്ന ആളുകൾ മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് കാണിക്കുന്ന നരേന്ദ്രമോദി കാണിക്കുന്നതിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ആളുകളുടെ ചതിയാണ്. അപ്പൊ ഇത് തുറന്നു പറയണം, ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അന്വേഷിക്കുന്നില്ല? ആഭ്യന്തര വകുപ്പുണ്ടല്ലോ. ഈ പൗരത്വം ഇങ്ങനെ പറയുന്നു, ഡൽഹിയിലെ ഒരു കേസ് വന്നു, എന്നാൽ നമുക്കത് അന്വേഷിക്കാം, എന്താണ് സംഭവം എന്ന്. മാത്രമല്ല സ്വാമി പലതവണ പിന്നെ എന്താണ് റെപ്രസെന്റേഷൻ കൊടുത്താണ് സർക്കാർ. ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നാട്ടുകാരുടെ ഇടയിൽ മോദിയും രാഹുൽ ഗാന്ധിയും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ സംശയിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം.
അതായത് ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സർക്കാരിനെ സംബന്ധിച്ച് നിലനിൽപ്പാണ് വിഷയം, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ മൂന്നാം വട്ടവും പ്രധാനമന്ത്രി സ്ഥാനം അതിലിനി എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു നോക്കി മറ്റു പല പ്രധാനമന്ത്രിമാരും പിന്നെ ചിന്തിച്ചിരുന്നത് പോലെ ഒരുപക്ഷെ മോദിയും ചിന്തിക്കുന്നതാകുമോ? ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഒരു തവണ കൂടി ഇരുന്നു ഒരു കാലാവധി തികയ്ക്കുക, മുന്നോട്ട് പോവുക, അതിനിടയ്ക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അതൊരു പിൻവാങ്ങലല്ലേ വാസ്തവത്തിൽ? ഇതുവരെ പറഞ്ഞു വന്നതിൽ നിന്ന് വ്യക്തമായൊരു പിൻവാങ്ങലല്ലേ?
അല്ല, പിൻവാങ്ങൽ മാത്രമല്ല, ഇപ്പോ ഭൂരിപക്ഷം ഇല്ലാവുന്നത് ഇപ്പോ ഈ വർഷം 2024-ലാണല്ലോ. കഴിഞ്ഞ രണ്ട് ടേമിലും വൻ ഭൂരിപക്ഷത്തോടെയല്ലേ സർക്കാർ ഭരിച്ചത്. സുബ്രഹ്മണ്യ സ്വാമി പരാതി കൊടുത്തത് ഇന്നലെ മെനിയൊന്നുമല്ല, കഴിഞ്ഞ ടൈമിൽ നിന്നപ്പോഴേ കൊടുത്തിരുന്നു.
അല്ല,
അപ്പോഴെന്താ നടപടി സ്വീകരിക്കായിരുന്നു? വെറുതെ ഒരു അന്വേഷണം നടത്തുന്ന നിങ്ങൾ നടപടി സ്വീകരിക്കണ്ട. ഓക്കെ, ഇങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ, നേരത്തെ മുൻ MP കൂടെ ആയിരുന്നല്ലോ അദ്ദേഹം. അങ്ങനെ സ്വാമി കൊടുത്ത ഒരു പരാതിയിൽ ഒരു അന്വേഷിച്ചേക്കാം. കാരണം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, പിന്നെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു പിന്നെ ആശയം വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് അത് അന്വേഷിച്ച് അതിന് തീർപ്പേൽപ്പിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ അത് കണ്ടില്ല എന്നടിച്ചു. കണ്ടില്ല സ്വാമിയോടുള്ള രാഷ്ട്രീയ വിരോധമോ മറ്റെന്തോ കാരണം കൊണ്ടായിരിക്കും അവർ. പക്ഷെ അതിപ്പോ കോടതി പോയതോടുകൂടി ചിത്രങ്ങൾ വീണ്ടും മാറുകയാണ്, ഡയമെൻഷൻ മാറി.
ഡയമെൻഷൻ മാറിയത്.
അപ്പൊ ഇനി കോടതി സർക്കാർ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ നാണം കെടാൻ പോകുന്ന ആരാ? നരേന്ദ്രമോദി ആയിരിക്കും. ഇത്രയും മുമ്പ് ഇദ്ദേഹം ഈ പരാതി തന്നിട്ടും എന്തുകൊണ്ട് സർക്കാർ നടപടി സ്വീകരിച്ചില്ല? ഒരു സാധാരണക്കാരൻ ഇവിടെ ഇതുപോലെ ഈ പൗരത്വം വേറൊരു പൗരത്വം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ നിൽക്കാൻ സമ്മതിക്കുമോ? ഇതുപോലെ കിടന്ന് വേലാണിക്കാൻ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഇദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുന്നു, ഇദ്ദേഹത്തിന് പിന്നെ സെക്യൂരിറ്റി കൊടുക്കുന്നു, പിന്നെ Z+ security കൊടുക്കുന്നു, ബാക്കി വാഹന സൗകര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഇദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട്. പക്ഷെ അദ്ദേഹം ഇന്ത്യൻ പൗരനല്ല. എന്ത് വിചിത്രമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
അല്ല, അദ്ദേഹം കുടുംബത്തോടെ ജീവിക്കണമോ, അത് ഇന്ത്യയിൽ ജീവിക്കണമോ, പുറത്ത് ജീവിക്കണമോ, കല്യാണം രജിസ്റ്റർ ചെയ്യണമോ, അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം, അതൊന്നൊരു വിഷയമല്ല. പക്ഷെ അദ്ദേഹം നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം വരുന്നത്.
അതെ അതെ
അപ്പോൾ അതിനകത്ത് കുറെ വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു മാന്യത, രാജ്യത്തിന്റെ ഒരു സംസ്കാരം, അതുകൊണ്ടാണ് കാര്യങ്ങളിൽ കൂടുതൽ ക്ലാരിറ്റി വേണമെന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ ആവശ്യപ്പെടുന്നത്.
അതെ അതെ
പക്ഷെ എങ്കിൽ പോലും ഈ സിറ്റിസൺഷിപ്പിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അത് നിയമപരമായ ഒരു വിഷയം കൂടിയാണ്.
തീർച്ചയായിട്ടും.
അവിടെയാണ് എനിക്ക് ആ ഒരു സംശയം ഉണ്ടായതും ചോദിച്ചത്.
അല്ല, ഇപ്പൊ ഈ ടെക്നിക്കലി ഇദ്ദേഹം ഇന്ത്യൻ പൗരനല്ല. നമ്മൾ നിയമം വെച്ച് പറയാൻ ടെക്നിക്കലി ഇദ്ദേഹം ഇന്ത്യൻ പൗരനല്ല.
അല്ല, അതില് വളരെ വ്യക്തമായി തന്നെ ആൾക്കാരുടെ മുന്നിൽ ഇതാണ് ശരി എന്ന് പറയാനുള്ള ബാധ്യത സർക്കാരിന് തന്നെയാണ്.
ഇത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. അവിടെയാണ് നമ്മുടെ ചോദ്യം, എന്തുകൊണ്ട് സർക്കാർ പറയുന്നില്ല? ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പിന്നെ ഒരക്ഷരം വെളിയിൽ പറയുന്നില്ല? ഒരു വിശദീകരണ കുറിപ്പെങ്കിലും കൊടുക്കുക, ഒരു രണ്ടു വരി ഒരു വിശദീകരണ കുറിപ്പെങ്കിലും കൊടുക്കാത്തത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാച്ച് ഫിക്സിങ് ഇവർ തമ്മിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. വിഡ്ഢികളാവുന്നത് പിന്നെ നമ്മളെ പോലുള്ള ആളുകളാണ് വിഡ്ഢികളാവുന്നത്. ആരെ പറ്റിക്കാനാണ് ഈ കളി?
ഒടുവിൽ മോദിക്ക് ഭയം വന്ന് തുടങ്ങി എന്നർത്ഥം. ഭയമല്ല, ഒരു പിൻവാങ്ങൽ അല്ലെങ്കിൽ ഒരു പിന്നോട്ടുള്ള ഒരു കാൽവെപ്പ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനാണ് ചില കാര്യങ്ങൾ കോംപ്രമൈസിനുണ്ട്.
മോദിക്ക് അല്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരം കോംപ്രമൈസിന് ശ്രമിക്കുന്നത്. ഇനി അതല്ല മറ്റെന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ജനങ്ങളെ മുമ്പിൽ ഇതിന് ഒരു വ്യക്തത വരുത്തേണ്ടത് സർക്കാരിന്റെ ഒരു ബാധ്യതയാണ്.
അല്ല, ഇപ്പോൾ ഈ പിന്നെ കർഷക സമരം അല്ലെങ്കിൽ അഗ്നിവീർ പദ്ധതി, ഇത്തരം കാര്യങ്ങളിലേക്ക് ഒരു കോംപ്രമൈസ് എന്ന് പറയുന്നതിനകത്ത് നമുക്ക് മനസ്സിലാക്കാം. കാരണം പ്രതിപക്ഷത്തിന്റെ ശക്തമായ അഭിപ്രായം വരുന്നു, അപ്പൊ അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു സമന്വയത്തിന്റെ പാത സ്വീകരിക്കുന്നു, അങ്ങനെ ഒരുമിച്ചുള്ളൊരു പിന്നെ നിയമനിർമ്മാണത്തിലേക്ക് പോകുന്നു, തീരുമാനത്തിലേക്ക് പോകുന്നു.
അതെ അതെ അതെ
അതൊക്കെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമുക്ക് അംഗീകരിക്കാവുന്ന വിഷയങ്ങളാണ്. പക്ഷേ നാളെ എനിക്ക് ഇരട്ടത്ത പൗരത്വം എൻ്റെ മേൽ പിന്നെ നമുക്കൊരു പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അതിന്റെ ബുദ്ധിമുട്ടെന്ന് മാത്രമാണ്.
അതെ അതെ ആണാണ്. അതെ അതെ
ആ സ്ഥിതിക്ക് ഉന്നതങ്ങളിലുള്ളൊരു മനുഷ്യൻ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരാൾ, അയാൾക്ക് ഇരട്ട പൗരത്വം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പിന്നെ മോദിയെക്കുറിച്ച് തന്നെ ഇതിന്റെ ബിരുദം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ വിവരാവശ്യങ്ങൾ വന്നിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. ഇവിടെ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ട് ഇത് മാത്രമല്ല, ഇതേ തുടർന്ന് വരുന്ന മറ്റൊരുപാട് വിഷയങ്ങളുണ്ട് എന്നതിനാലാണ് ഈ വിഷയത്തിന് പ്രാധാന്യം അർഹിക്കുന്നത്.
ഉണ്ട്. അതെ അതെ.
അവിടെ ഏറ്റവും പ്രശ്നമായി നമ്മൾ കാണുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ കുറച്ചു കാലങ്ങളായി വിശേഷിച്ചും ഈ പിന്നെ സർക്കാരിന്റെ മൂന്നാം പിന്നെ തവണ ഭരണത്തിലേറുന്ന ഈ സമയത്ത് ലേശം പറഞ്ഞു പോയതിൽ നിന്നും പിന്നോട്ട് പോകുന്നോ എന്നൊരു സംശയം, അതും ഇപ്രകാരത്തിൽ സുപ്രധാനമായ ചില വിഷയങ്ങൾക്കുമേൽ അത് എങ്ങനെ വരിയുള്ള ദിവസങ്ങളിൽ ഈ രാജ്യത്തെ ബാധിക്കും?
അല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി വരാൻ പോകുന്നത് ചില കോളിളക്കത്തിന്റെ ദിവസങ്ങളാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വിക്കിലീക്സ് പുതിയ ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ,
ഈ സോണിയാഗാന്ധിയെ ISI ആണ് ഇന്ത്യയിൽ പ്ലാൻ ചെയ്തത് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇന്നലെ ഒരു വളരെ വിശദമായ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് വിട്ട വാർത്തയും ഇതിലൊന്നും ഇവരാരും പ്രതികരിച്ചിട്ടില്ല. അത് കൺസേൺഡ് പാർട്ടീസ് ആരും പ്രതികരിച്ചിട്ടില്ല. അതായത് സോണിയ ഫാമിലികൾ ആരും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ പ്രതികരിക്കാതിരിക്കണം. സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു ആശയം ഉന്നയിച്ചു കഴിഞ്ഞാൽ തന്നെ കേസെടുക്കുകയും അല്ലെങ്കിൽ പാർട്ടി ഇടപെട്ട് കേസെടുക്കുകയും ചെയ്യുമ്പോൾ ഇവര് ഇവിടെ മിണ്ടാതിരിക്കുക. മറിച്ച് ഈ ഒരു ഡിസ്ക്ലോഷർ വന്നിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒന്നും നടക്കുന്നില്ല. അപ്പോ പിന്നെ ഇതെല്ലാം ഒരു എന്താണ് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് കഷ്ടപ്പെട്ട് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് ഒരുപാട് ഡോക്യുമെന്റ്സ് എടുത്ത് തെളിവ് ശേഖരിച്ച് ഇങ്ങനെ നിങ്ങളെ നേതാവ് ഇത്തരക്കാരനാണ് എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട തീർച്ചയായിട്ടും ഉണ്ട്.
അതല്ല എന്ന് പറയേണ്ട ബാധ്യത നമുക്കാണ്.
മാത്രമല്ല രാജ്യത്തിന് വേണ്ടിയാണ് ഇതിനെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്ന നരേന്ദ്രമോദിയാണ്.